Hello guys, welcome back to my YouTube channel RR family. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഹെയർ സ്ട്രൈറ്റനിങ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹെയർ സ്ട്രൈറ്റ് ചെയ്യാൻ. അപ്പോൾ അച്ഛനൊന്നും സമ്മതിക്കില്ലായിരുന്നു. അപ്പോൾ ദേ അമ്മയുടെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് ഞങ്ങൾ ഹെയർ സ്ട്രൈറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു കടയ്ക്കാണ് വന്നേക്കണത്. അച്ചു എന്നാണ് ആ ചേച്ചിയുടെ പേര്, അച്ചു ബേബീസ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്, അപ്പോൾ നോക്കിയാൽ കിട്ടും. അപ്പോൾ ദേ ഞങ്ങളുടെ അവിടെ ഉള്ളൊരു ചെറിയ ഷോപ്പാണ്. അപ്പോൾ ദേ മുടി എങ്ങനെ കെട്ടണ്ടേന്നൊക്കെ നോക്കുകയാണ്. ഇത് രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കെട്ടിയതൊന്നും എൻ്റെ ഒരു ഫോട്ടോ ഒന്നും ഇല്ല കേട്ടോ. എനിക്ക് അമ്മയുടെ ഫോണിൽ അധികം ഫോട്ടോ ഒന്നും കണ്ടില്ല. പിന്നെ ഞങ്ങൾ ബസ്സിൽ പോവാണ്. അപ്പോൾ ദേ അവിടെ എത്തി. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അമ്മ ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. സാമ്പാർ, പപ്പടം, അവിയൽ, അങ്ങനെ അങ്ങനെ. ഞാൻ തൃശ്ശൂരത്തെ സദ്യ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പിന്നെ കൂട്ടുകറി, ഇഞ്ചമ്പുളി, അച്ചാർ അങ്ങനെ ഉണ്ടായിരുന്നു. ദേ എൻ്റെ ചോറാണ്. ഇതാണ് അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട് രേവതി എന്നാണ് പേര്, രേവതി ആൻറ്റി അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. ആ ഡാൻസ് നിങ്ങൾ പോയി കാണുക. ഒരു കാവാലയെ കഴിഞ്ഞ് അവർ പോവായിരുന്നു. അപ്പോൾ എനിക്കിത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് പോയി കാണും നിങ്ങൾ. എനിക്ക് ചെറിയൊരു പേടി സൗണ്ട് ആഡ് ചെയ്യുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു കോപ്പി റൈറ്റ് അടിച്ചാൽ. അപ്പോൾ ഞാൻ ഈ പാട്ടിന് സൗണ്ടൊന്നും ആഡ് ചെയ്യില്ല, മറ്റേ പാട്ടിന് നമ്മളൊന്ന് സൗണ്ട് ആഡ് ചെയ്ത് നോക്കാം. എനിക്കിതിനെ പറ്റി വലിയ ധാരണയില്ല, സത്യമായിട്ടും പറയാണ്. കാര്യം ഞാനിങ്ങനെ യൂട്യൂബിലിങ്ങനെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് എങ്ങനെയാണ്. അപ്പോൾ ദേ ഇതൊക്കെയാണ്. എനിക്കറിയില്ല ഡാൻസേഴ്സാണോ പ്രൊഫഷണൽ ഡാൻസേഴ്സാണോ അതോ ഫ്രണ്ട് ചേച്ചിയുടെ ഫ്രണ്ട്സാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അവർ ഡാൻസൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവരുടെ ഡാൻസ്. നടുവിൽ നിൽക്കണ ചേച്ചിയില്ലേ നന്നായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് യൂട്യൂബിനെ പറ്റി അത്ര അറിയാത്തതുകൊണ്ട് ഞാൻ സൗണ്ട് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു പാട്ടിന് ഞാൻ സൗണ്ട് ആഡ് ചെയ്ത് നിങ്ങൾക്ക് എന്തായാലും ഞാൻ കേൾപ്പിച്ചു തരും. കാര്യം ഈ സൗണ്ട് ആഡ് ചെയ്യാണ്ട് കേൾക്കാൻ നിങ്ങൾക്ക് എന്തോ ഒരു ഇതില്ലേ അങ്ങനെ. പിന്നെ സൗണ്ട് ആഡ് ചെയ്താലും കാര്യമില്ല. എനിക്ക് ഡാൻസ് ഇഷ്ടപ്പെട്ടു. ബട്ട് പാട്ട് അവർ ചൂസ് ചെയ്തേക്കുന്നത് എനിക്കത്ര നല്ലതായി തോന്നിയില്ല. കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണുക എന്തായാലും. നല്ല ഡാൻസായിരുന്നു കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ എൻ്റെ ഒപ്പം അമ്മയും രേവതി ആൻറ്റി അവരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം സ്നാപ്ചാറ്റിൽ കളിച്ചു. പിന്നെ ഇവ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോഴാണ് എനിക്ക് എന്തായാലും വീഡിയോ എടുക്കണമെന്ന് തോന്നി. കാര്യം ഇതൊരു നല്ല പരിപാടിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അവിടെ വെച്ചൊരു ക്യൂട്ട് കുട്ടീനെ കണ്ടു. എൻ്റെ അമ്മയുടെ ഫ്രണ്ടിനെയാണ്, ശ്രീലേഖയാണോ ശ്രീരേഖയാണോ എന്നറിയില്ല. എന്നാലും ആ ആൻറ്റിയുടെ മോളെ കണ്ടു. ഇത് തൃശ്ശൂർ വെച്ചായിരുന്നു കേട്ടോ. പൂങ്കുന്നം ആ ഒരു ഭാഗത്തായിരുന്നു എന്ന് തോന്നുന്നു പരിപാടി.
അപ്പോൾ വൈകിട്ടും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതേ ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ചൂടെടുത്ത് ഞാൻ അച്ഛനോട് ഡ്രസ്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് അച്ഛൻ ഡ്രസ്സ് കൊണ്ടുവന്നില്ല ഗൈസ്. അച്ഛന് മനസ്സിലായില്ല. എൻ്റെ ഉണ്ണി ആ ഡ്രസ്സൊക്കെ ഇട്ട് കളിച്ച് അവളെ എവിടെയെങ്ങാണ്ട് കൊണ്ടിട്ടു. അപ്പോൾ അച്ഛന് എവിടെയാണ്, അച്ഛൻ നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ ഫ്രണ്ടിലൊരു ചേച്ചീനെ കണ്ടില്ലേ, അത് അമ്മയുടെ ഫ്രണ്ടാണ്. എനിക്ക് പേര് ഓർമ്മയില്ല, സത്യമായിട്ടും എനിക്ക് ഓർമ്മയില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ ഡാൻസ് കാണും, സൂപ്പർ ഡാൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പേഴ്സണലി. ഞാൻ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇതുണ്ടെങ്കിൽ ഞാനപ്പോൾ പറയും, നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ ഗൈസ് സൂപ്പറായിരുന്നു. കുഞ്ഞൂസ് ഇതുവരെയായിട്ടും വീഡിയോ കണ്ടിട്ടില്ല. എൻ്റെ ഇവിടെ അരി തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവൾ. അപ്പോൾ ഇതുവരെയായിട്ട് വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ അവൾ നോക്കാം കേട്ടോ ഡാൻസ്, നല്ല രസത്തിലുണ്ടായിരുന്നു ഡാൻസ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഒരു വ്ളോഗ് വരുന്നുണ്ട് ടെൻറ്റിൻ്റെ ഒക്കെ. ഇത് മറ്റേ അതാണ് പാട്ട്. നല്ല രസമുണ്ടായിരുന്നു അവരെ ഡാൻസൊക്കെ കാണാൻ. പക്ഷെ എനിക്ക് പേടിയാണ് ഗൈസ് ഇപ്പോഴും സൗണ്ട് ആഡ് ചെയ്യാൻ. കാര്യം എങ്ങാനും ചിലപ്പോൾ സൗണ്ട് ആഡ് ചെയ്തിട്ട് ഭയങ്കര ഇതായാലോ, കോപ്പിറൈറ്റ് കിട്ടിയാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ അവർക്കാകെ അല്ല, അപ്പോൾ അവിടെ ഒരു ചേച്ചി ഇരിക്കുന്നുണ്ടല്ലേ, ആര്യ ചേച്ചി ഞാൻ പറഞ്ഞില്ലേ, അവിടെ അപ്പുറത്ത് ഗ്രീൻ കളർ ഡ്രസ്സ് ഇട്ട ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവർ ഡാൻസ് കളിക്കാനായിട്ട് അടുത്തത്. അപ്പോൾ ആര്യ ചേച്ചിക്ക് എന്തോ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മാലയൊക്കെ ഇട്ടിട്ട് ഭയങ്കര ചൂടെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ നല്ല ഡാൻസൊക്കെ ആയിരുന്നു. ഇത് മറ്റേ ആ കൊച്ചിനെ വാർത്തപ്പെട്ടെ ആ ഡാൻസായിരുന്നു. അപ്പോൾ നിങ്ങൾ പോയി കാണാം. അടുത്തത് ഞാൻ എന്തായാലും സൗണ്ട് ആഡ് ചെയ്യും. ഇതായിരുന്നു കേട്ടോ ആള്, ആര്യ ചേച്ചിയും മനീഷ് ചേട്ടനും. അപ്പോൾ കാണാം.
ഹലോ ഹലോ പറ.
ദേ അവർ പോകുന്നത് എല്ലാവരും കരയായിരുന്നു. അപ്പോൾ ഞാനത് വെറുതെ എടുത്തതാണ്, കരയുന്നതൊന്നും എടുക്കാൻ പറ്റില്ല.
Guys, welcome back to my YouTube channel RRRR family. അപ്പോൾ ഇതെൻ്റെ ഞങ്ങൾക്ക് കല്യാണത്തിന് വന്നപ്പോൾ ഒരു ഫ്രണ്ടിനെ കിട്ടിയതാണ്. പേരെന്താ? ആദ്യ എന്നാണ് പേര്. വീട് പൂങ്കുന്നം, തൃശ്ശൂരിലാട്ടോ. ഞങ്ങൾ രണ്ടാളും തൃശ്ശൂരാണ്. എൻ്റെ വീട് മുത്രത്തിക്കര, ഇവളുടെ വീട് പൂങ്കുന്നം. അപ്പം ഗ്യാസ് കല്യാണത്തിന് വന്നപ്പോഴാണ് ഇവളെ പരിചയപ്പെട്ടത്. പിന്നെ ഇവള് എൻ്റെ അമ്മയുടെ ഫ്രണ്ടിൻ്റെ മോളാണ്, ശ്രീരേഖ. നിന്റെ അമ്മയുടെ പേരെന്താ? ശ്രീരേഖ ആൻറ്റിയുടെ മോളാണ്. ഒന്നാമത്തെ മൂത്ത മോളല്ലേ? മൂത്ത മോളാട്ടോ. നല്ല ക്യൂട്ടാ പോവാ അവള്. തെറ്റാ.
ഇത് വൈകിട്ടത്തെ ഫങ്ഷനായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഞാൻ അതേ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയായിരുന്നു പോയത്. കാര്യം ഞങ്ങൾക്ക് തൃശ്ശൂരിൽ നിന്ന് മുത്രത്തിക്കരയ്ക്ക് വരാൻ കുറച്ച് ദൂരമുണ്ട്. പിന്നെ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് അതിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇത് ആഡ് ചെയ്തതാണ് വെറുതെ. അപ്പോൾ കുറച്ച് കാണുന്നില്ല. ഇപ്പോൾ അമ്മയുടെ ഫ്രണ്ടാണ്, ആര്യ എന്നാണ് പേര്. അപ്പോൾ ചെക്കൻ്റെ പേര് മനീഷ് എന്നാണ്. അപ്പോൾ ഹാപ്പി മാരീഡ് ലൈഫ് ചേച്ചി ചേട്ടാ. അപ്പോൾ അവർ കേക്ക് മുറിക്കാം കേട്ടോ.